Hi കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങൾ ചൂണ്ടയിടാൻ പോകുന്നത് നീണ്ടകര ഹാർബറിൻ്റെ അകത്ത് തന്നെയാണ്. പക്ഷേ അധികം ആരും ഇവിടെ പോയി ചൂണ്ടയിടാറില്ല എന്നാണ് സുധി പറഞ്ഞത്. ഇതുവഴി ഇപ്പോൾ ആളുകളൊന്നും അധികം അങ്ങനെ പോകാറില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ വരുന്ന വഴിക്ക് കുറച്ച് പേര് ഞങ്ങളെ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അകത്തോട്ട് പോകരുതെന്ന് പറഞ്ഞ്. പക്ഷെ ഒരുപാട് കാട് കൂടിയിട്ടുണ്ട്. പണ്ട് ഞങ്ങൾ വന്നപ്പോൾ ഇത്രയും പ്രശ്നമില്ലായിരുന്നു ഇവിടെ. ഇപ്പം ഫുള്ള് വള്ളിയൊക്കെ കൂടി കുനിഞ്ഞു വരേണ്ട ഒരവസ്ഥയാണ്. പക്ഷെ നമുക്കൊരു പ്രയോജനമുണ്ട് കേട്ടോ. ഇത്രയും കഷ്ടപ്പെട്ട് വന്നാലും കുറേ മീനൊക്കെ കിട്ടി. ഇവിടെ നല്ല ഭംഗിയുള്ള മീനൊക്കെ കിട്ടും. ഈ കാടിനുള്ളിൽ കൂടെ വേണം നമുക്ക് അവിടെ എത്താൻ. കുറച്ച് റിസ്ക്കാണ് ഇതുവഴി പോവാൻ. പിന്നെ പട്ടിയൊക്കെ കാണും, പാമ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. പക്ഷെ നമുക്ക് ഇവിടെ ഒരു പട്ടിയുണ്ട്. ഈ പട്ടിക്കാണെങ്കിൽ കുഞ്ഞിലേ സുധി മീൻ കൊടുക്കുമായിരുന്നു. അതിനുശേഷം അവന് ഭയങ്കര സ്നേഹമാണ്. നമ്മളെപ്പം വന്നാലും അവൻ നമ്മുടെ അടുത്തോട്ട് ഓടി വരും. ഈ കാടിനുള്ളിൽ നമ്മൾ ആ ചൂണ്ടയിടുന്ന സ്ഥലമുണ്ടല്ലോ, അവിടം വരെ അത് കയറുന്നത് വരെ അവൻ അവിടെ വന്നിട്ടേ തിരിച്ചു പോകത്തുള്ളൂ. പക്ഷേ ഇവിടെ വന്നാലൊരു പ്രയോജനമുണ്ട് കേട്ടോ. കാരണം കുറേ നല്ല മീനെ കിട്ടും. പ്രത്യേകിച്ച് പൂലേന്ന് പറഞ്ഞൊരു മീനെ കിട്ടും. നല്ല രസമാണ് അതിനെ കാണാൻ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതിനെ എയിം ചെയ്താണ് ഞങ്ങൾ ഇവിടം വരെ വന്നിരിക്കുന്നത്. ഇപ്പം സമയം ഒരു 4 മണി കഴിഞ്ഞിട്ടുണ്ട്. ഭയങ്കര വെയിലാണ്. പിന്നെ ഈ പാറപ്പുറത്ത് കണ്ടോ, ഇത് മൊത്തം കൊക്കിൻ്റെ നീർക്കാക്കയുടെ ഒക്കെ കാഷ്ടമാണ്. എല്ലാ പന്നികളും ഇവിടെ കയറി അപ്പിയിട്ട് വെച്ചേക്കും. മനുഷ്യന് ഇരിക്കാൻ പോലും സ്ഥലമില്ല. നമ്മൾ നീണ്ടകര പാലത്തിൽ കൂടെ പോകുമ്പോൾ കാണുന്ന വ്യൂ ആണിത് കേട്ടോ.
ഇടാനുള്ള ഇതാണ് പൂവാലം കൊഞ്ച്. ഞങ്ങൾ പൂവാലം കൊഞ്ച് അടുത്ത ഉരിച്ചിരിക്കുകയാണ് ഇതിനിടാനുള്ള തീറ്റ.
കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ആദ്യത്തെ മീൻ പിടിച്ചിരിക്കുകയാണ്. ഒരു കുഞ്ഞു മീനാണിത്, ഒരു കറുമ്പൻ. നല്ല ഭംഗിയുണ്ട്, പക്ഷെ അവനെ കാണാൻ കഷ്ടം പാവം.
അങ്ങനെ ഞങ്ങൾ അടുത്ത തീറ്റയും തീർന്ന് അടുത്ത തീറ്റ ഇടാൻ പോവാ ഞങ്ങൾ.
അതിനങ്ങ് വിട്ടേരടാ സുധി.
അപ്പം നമ്മൾ പ്രതീക്ഷിച്ച് വന്ന മീനെ തന്നെ കിട്ടിയിട്ടുണ്ട്. സുധിക്ക് പെട്ടെന്നായിരുന്നു അതിനെ കിട്ടിയത്. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ നല്ലതുകൊണ്ട് എടുക്കാൻ പറ്റിയിട്ടില്ല.
ഇതാണ് പൂല, തവിട്ട് പൂല എന്ന് പറയും.
കുഴപ്പമില്ല, ബാക്കിയുള്ളതിനെ പിടിക്കുമ്പോൾ കാണിച്ചു തരാം.
വാവ്, നല്ല ഭംഗിയുള്ള.
അപ്പോൾ എന്തൊരു ഭംഗിയാ നോക്കി അതിനെ കാണാൻ.
മീനെ കിട്ടി. ഇതാണ് തവിട്ട് പൂല. ഇത് പിടിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ഇത് ഞങ്ങൾ അഴിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ രണ്ടാമത്തെ മീൻ പിടിച്ചതാണ് തവിട്ട് പൂല.
അയ്യോ, ബ്ലീഡിങ്.
മാളു കരയാണ് ചൂണ്ട ഊരി എടുക്കുന്നത് കണ്ട്.
വീണ്ടും വീണ്ടും നമുക്ക് പൂലമീൻ കിട്ടുന്നുണ്ട്.
അത്രയും കനം കുറഞ്ഞ റോളാണ്.
പക്ഷെ നമ്മുടെ കൊഞ്ചൊക്കെ ഉണ്ടല്ലോ, അത് പെട്ടെന്ന് പെട്ടെന്ന് തിന്നിറക്കുന്നുണ്ട്.
അടുത്ത മീനാണ്.
എത്ര തവണ ആ തീറ്റ മൊത്തം കൊത്തിക്കൊണ്ട് പോയിട്ടാണ് ഇവന്മാരെ നമ്മുടെ കയ്യിൽ കിട്ടുന്നത്.
നഖം തട്ടി റോളിൻ്റെ അകത്ത് തട്ടി ഉരഞ്ഞു. അടുത്ത മീൻ നമ്മൾ പതുക്കെ ഇല്ല എന്നാ റോള് കനം കുറഞ്ഞ റോളാണ്. അത് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ മീനെ പതുക്കെ പിടിക്കുന്നത്. ഈ റോളിൻ്റെ അകത്ത് ഈ മീനെ പിടിക്കാൻ പറ്റത്തുള്ളൂ.
ആ, ഓക്കെ.
അടുത്ത മീൻ പിടിച്ച് ഇളക്കം കൊടുത്ത്
ഇത് പൂലയുടെ ചാകരയാണെന്ന് തോന്നുന്നു.
ഒരു പൊടിമീനെ കിട്ടിയിരിക്കുകയാണ്.
ഒരു പൊടി മീൻ, ഒരു വെറൈറ്റി വള്ളത്തെയൊക്കെ കണക്കിരിപ്പുണ്ട്.
ഞങ്ങളതിനെ കളയാനുള്ള പരിപാടിയാണ്. ഇതിൻ്റെ പേര് ഒരു വെറൈറ്റി പേരാണ്,
ഒന്ന് കാണിച്ചേ.
കളയാണ്.
ആ, ഒരു കാർ.
അപ്പൊ ഞാൻ മുഖപ്പാട്ട്
നമുക്ക് കിട്ടിയത് അടുത്തൊരു വെറൈറ്റി മീനാണ് കിട്ടിയത്. കൊരണ്ടി മീൻ എന്ന് പറയും. ഇത് കല്ല് പറ്റി നിൽക്കുന്നതാണ് കൊരണ്ടി മീൻ. കൊരണ്ടി മീൻ എന്നാണ് പറയുന്നത്. ഇത് കല്ലിൻ്റെ ബോട്ടിൽ നിൽക്കുന്നതാണ്. ഈ പൂല ചൂണ്ടയ്ക്കകത്ത്, ചെറിയ ചൂണ്ടയ്ക്കകത്ത് ഇത് പിടിക്കത്തുള്ളൂ.
പക്ഷെ നമ്മുടെ കരിമീന്റെ അതേ കൂട്ടുണ്ട്.
കട്ടി കൂടുതലാണ് ഇതിൻ്റെ തൊലിക്ക്.
തൊലി ഉരിക്കണമായിരിക്കും.
ചൂണ്ട ചെറുതായി ഇട്ടാലേ പിടിക്കത്തുള്ളൂ.
അപ്പം നമുക്ക് കുറേ മീനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചു പോകണ്ടേ, അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങുവാണ്, കാടൊക്കെ ആയതുകൊണ്ട്. അപ്പം ഹാർബറിലും കൂടെ പോയി ഇച്ചിരി ചൂണ്ടയിടാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഹാർബറിൽ നിന്ന് ചൂണ്ടയിട്ട് സമയം പോയത് അറിഞ്ഞില്ല, ഒരുപാട് സമയമായി. നമുക്ക് ഇവിടുന്ന് മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഞാനും ചൂണ്ടയിട്ടിട്ടുണ്ടായിരുന്നു, എനിക്കും കിട്ടി ഒരു 4 മീൻ. നമ്മൾ നേരത്തെ പിടിച്ച പൂല മീനൊക്കെ കവറിൻ്റെ അകത്തിരുന്ന് കറുത്ത അതിൻ്റെ കളറൊക്കെ നഷ്ടപ്പെട്ടു കേട്ടോ, വേറൊരു കളറായിട്ടുണ്ട്. ഓക്കെ, ഞങ്ങൾ വീട്ടിൽ പോകുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യണം കേട്ടോ തീർച്ചയായിട്ടും. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ.